എഴുത്തിന്റെ അൻപത് വർഷങ്ങൾ പൂർത്തീകരിച്ച കവി ഇ ജിനനെ ചങ്ങാതിക്കൂട്ടം കലാസാഹിത്യ സമിതി ആദരിച്ചു. മതിലകം വ്യാപാര ഭവനിൽ സംഘടിപ്പിച്ച പരിപാടി E T Tyson M L A ഉദ്ഘാടനം ചെയ്തു. മതിലകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ ആദരപത്രം സമർപ്പിച്ചു. ചങ്ങാതിക്കൂട്ടം വൈസ് പ്രസിഡന്റ് റസിയ സുൽത്താൻ അധ്യക്ഷത വഹിച്ചു. T K Gangadharan, T K Meerabhai, U K Suresh Kumar, Krishnan Souparnika, T S Sajeevan, V Manoj, Sudheesh Ammaveedu, E R Joshi, S M Jeevan, K P Raviprakash, M S Dileep, Basheer Vadakkan, P S Jabbar, Sumitra Joshi, Sarangi Joshi, Sunil P Mathilakam, ചങ്ങാതിക്കൂട്ടം secretary Jithi Sudheesh, joint secretary M D Abhishankar എന്നിവർ സംസാരിച്ചു. അനുബന്ധമായി ഇ ജിനൻ രചിച്ച ഗാനങ്ങളും കവിതകളും കോർത്തിണക്കിയ ചൊൽക്കാഴ്ച എന്ന പരിപാടിയും ഉണ്ടായിരുന്നു.
പണ്ട് നമുക്ക് എനിക്ക് തോന്നുന്നുള്ള അത്രയും ദുഷ്കരമായിട്ടുള്ളൊരു സമൂഹ നിർമ്മിതിയായിരുന്നില്ല. ഇപ്പം അതൊക്കെ മാറി, കുറേ അതിലുള്ള പ്രശ്നങ്ങൾ കൂടുതൽ കൂടുതൽ വരികയാണ്. അപ്പൊ നമ്മളെല്ലാവരും ഒരുമിച്ച് എന്ന് പറയാൻ എവിടെയാണ് കൂടാൻ കഴിയുക? അങ്ങനെ ഒരുമിച്ച് കൂടാൻ കഴിയുന്ന, എല്ലാവരും ഒരുമിച്ച് നിൽക്കാൻ കഴിയുന്നത് കലാസാഹിത്യ കായിക രംഗത്ത് മാത്രമേ ഉള്ളൂ. അതാണ് പ്രധാനപ്പെട്ട പ്രത്യേകത. നമ്മുടെ മനുഷ്യ മനസ്സിനെ ബാധിക്കാവുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരുപാട് വേർതിരിവിന്റെയും സങ്കുചിതത്തിന്റെയും പലതരം കമ്പാർട്ട്മെന്റിലെ ഒക്കെ വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങളെയും നമുക്ക് അഡ്രസ് ചെയ്യണമെങ്കിൽ എന്ത് കൂടണം? ഇത്തരം പ്രവർത്തനങ്ങൾ കൊണ്ട്. അതാണ് ചങ്ങാതിക്കൂട്ടത്തിന്റെ ഈ ജിനൻ മാഷ്ട ഇന്നത്തെ ഈ സംഗമത്തിന്റെയൊക്കെ പ്രത്യേകത. ഇ വി ജിയുടെ മകനായി ജനിച്ച് പറഞ്ഞല്ലേ, സാഹിത്യകാരന്റെ മകനായിട്ടാണ് ജനിച്ചത്, അറിയപ്പെടുന്ന സാഹിത്യം. എനിക്ക് തോന്നുന്നു ഇതുപോലെ സ്വീകരിക്കാനും സമ്മാനം കൊടുക്കാനും ബാക്കിയുള്ളതിനും ഒക്കെ ഉള്ള ശേഷിയുള്ള സമയത്താണെങ്കിൽ ചിലപ്പോൾ അദ്ദേഹം എവിടെ എത്തുമെന്ന് അറിഞ്ഞു.